ഹലോ, അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. 320-ന്റെയാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ. 320-ന്റേത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ 320-ന്റെ ഈ ഒരു മെറ്റീരിയൽ തന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ അജ്രക്കിന്റെ ഇതേ പ്രിൻറ്റ് വേണമെന്നും പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രിൻറ്റ് നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ആ പ്രിൻറ്റ് തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഈ 4 കളേഴ്സിലുള്ളതാണ് വന്നിട്ടുള്ളത്. ഒരു ബോട്ടിൽ ഗ്രീൻ, ഒരു നല്ലൊരു യെല്ലോ, യെല്ലോ അല്ല, ഒരു നല്ലൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 കളേഴ്സും നല്ല കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ഗ്രീനാണ് കേട്ടോ. പിന്നെ 135-ന്റെ നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വൈറ്റിൽ ഡിസൈനുള്ള മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഫ്രോക്ക്, ഉടുപ്പ് ഇതൊക്കെ തയ്ക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ അതുപോലെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഒരു ക്ലാസ്സിലെ ഒരു സ്കൂളിലേക്ക് വേണ്ടിയിട്ട് അവിടുത്തെ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും എനിക്ക് ഈ ഒരു പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് DCMൻ്റെ ഇതാണ്. പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു നല്ല പ്രിൻ്റാണ്. ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ 3 കളറുകളാണ്, 4 കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് റെഡ്, ഡാർക്ക് ബ്ലൂ, ഇത് മെറൂണ്, പിന്നെ കോഫി ബ്രൗണ്. അപ്പോൾ ഇത്രയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ദേ ഈ ഒരു ഇത് 140 രൂപയുടെയാണ് കേട്ടോ. 140 രൂപയുടെ, 135 രൂപയുടെയാണ് നമ്മൾ നേരത്തെ കണ്ട വൈറ്റ്. ഇത് 140 രൂപയുടെയാണ്. ഇത് കോട്ടൺ ആണെന്ന് ഇങ്ങനെ 135-ന് 140-ന്റെയൊക്കെ കോട്ടൺ ആണോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു കളറ് പോകുന്നൊരു ഡൗട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു കളേഴ്സിലുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കളറ് പോവില്ല എന്ന് തോന്നി. എന്നാൽ ഡാർക്ക് കളറും അല്ല, എന്നാൽ തീരെ ലൈറ്റ് കളറും അല്ല. നമുക്കിപ്പോൾ നൈറ്റി ആയിട്ടൊക്കെ തയ്ക്കുകയാണെങ്കിലും ഫ്രോക്കായിട്ടൊക്കെ തയ്ക്കുകയാണെങ്കിലും ഒന്നും അഴുക്കൊന്നും ആവാത്തൊരു രീതിയിലുള്ള ഒരു കളേഴ്സിലാണ് കേട്ടോ ഞാനതൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് പുതുതായിട്ട് വന്നൊരു ഇതാണ്. ബാക്കിയുള്ള ഇതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം 170 രൂപയാണ്. ഞാൻ നേരത്തെ റേറ്റ് പറഞ്ഞിട്ടില്ല. ഞാനതിൽ മാക്സിമം റേറ്റ് ഇടാനായിട്ട് ശ്രമിക്കാം. കാരണം എനിക്കിന്ന് ഞാൻ ഇപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞു വീഡിയോ ഇടുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. ഒരുപാട് പേര് പുതിയ വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് പെട്ടെന്ന് വേണോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ കോൾ അറ്റൻഡ് ചെയ്യാനും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവർക്കെല്ലാം സോറി, കാരണം കുറച്ച് തിരക്കുണ്ട്, അതിനിടയിൽ ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ച് തിരക്കിലാണ് കേട്ടോ ഞാൻ. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തായാലും വീഡിയോ ഇന്ന് ഇടുമെന്ന് തന്നെ ഞാൻ എല്ലാവർക്കും വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഇത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഡിസൈനിലുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വില കുറഞ്ഞ തുണികളെ കുറിച്ച് ഒത്തിരി പേരിങ്ങനെ ഡൗട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയവർ പറയുന്നത് കുഴപ്പമില്ല, അവർക്ക് പറ്റിയ ആ ഒരു വിലയ്ക്ക് പറ്റിയ മെറ്റീരിയൽ അതുണ്ടെന്നുള്ളതാണ് എല്ലാവരും പറയണത്. അപ്പം 135 രൂപയുടെ നിങ്ങൾ വാങ്ങിക്കുക. ഇത്തവണ ഞാൻ കൊണ്ടുവന്നേക്കണതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കളറ് പോവില്ല എന്നുള്ള ഉറപ്പുള്ളതാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ഒരു കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഓവറായിട്ട് കളറ് പോകുന്ന കളറിലുള്ളതല്ല ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്തായാലും ഞാൻ നാളെ നമുക്ക് കളക്ഷൻസ് പുതുതായിട്ട് അപ്ഡേഷൻസ് ഉണ്ടാവും. നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ ഞാൻ അടുത്ത വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് ആർക്ക് വേണമെന്നുള്ളവരെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ കോൾ ചെയ്യണ സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ വിളിച്ച് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് അത് കാണാതെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും ഒന്നും കരുതരുത്. ഞാൻ എപ്പോൾ കാണുവാണേലും എനിക്ക് റിപ്ലൈ തരണേനൊരു മടിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴാണോ കാണുന്നത് അവർക്കെല്ലാം റിപ്ലൈ കൊടുക്കാറുണ്ടെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുമെന്ന് ചോദിച്ച് ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. കമൻറ്റില്ല, സോറി, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചില സമയങ്ങളിൽ ഞാൻ എന്നാലും സമയം കണ്ടെത്തി ഞാൻ അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ തുണി ഒരു എനിക്ക് തോന്നണത് ഒരു നേരിയ പോളിസ്റ്റർ മിക്സിങ്, അതായത് നമുക്ക് വില കുറവുള്ള നൈറ്റി ബിറ്റുകളിലെല്ലാം ഒരു ചെറിയ മിക്സിങ് ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ റേറ്റിലും കുറവ് വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ അജ്രക് പ്രിൻറ്റിൻ്റെ തന്നെ നമുക്ക് കുറഞ്ഞ പ്രിൻറ്റുകളും കൂടിയ പ്രിൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കതിൻ്റെ തുണി അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ വ്യത്യാസങ്ങളും കാണും. അപ്പോൾ എന്നാൽ കൂടിയ തുണികളാണെങ്കിൽ പോലും നമുക്ക് കുറഞ്ഞ തുണികളെക്കായും എനിക്ക് ചില തുണികൾ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യങ്ങളാണ്. ഇപ്പോൾ അജ്രക്കിൻ്റെയൊക്കെ ചിലപ്പോൾ കൂടിയ തുണി നമ്മൾ കഴുകുമ്പോൾ നന്നായിട്ട് നിറം പോണതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഫസ്റ്റ് വാഷിങ്ങിൽ കേട്ടോ. ഒന്ന് ഫസ്റ്റ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ നിറം പോണതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
അപ്പം 135-ൻ്റെ തുണി ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് പെട്ടെന്ന് ആരാന്ന് വെച്ചാൽ ആരൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you.